ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നമ്മൾ അദൃശ്യ പോരാട്ടത്തിന്റെ വായനയിലാണ്. കഴിഞ്ഞ ദിവസം സുഭാഷിതങ്ങളുടെ പുസ്തകം വായിച്ചപ്പോൾ മനോഹരമായ ചില വചനങ്ങൾ നമ്മുടെ ഈ വായനയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവ് നൽകുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 22-ാമത്തെ അധ്യായം 17 മുതലുള്ള തിരുവചനങ്ങളിൽ പറയുകയാണ്, ജ്ഞാനികളുടെ വാക്ക് സശ്രദ്ധം കേൾക്കുക, ഞാൻ നൽകുന്ന വിജ്ഞാനത്തിൽ മനസ്സ് പതിക്കുക. ഈ ഒരു പുസ്തകത്തിലൂടെ ദൈവം തന്റെ ജ്ഞാനം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അവയെ ഉള്ളിൽ സംഗ്രഹിക്കുകയും അധരങ്ങളിൽ ഒരുക്കി വെക്കുകയും ചെയ്യുന്നത് ആഹ്ലാദപ്രദമായിരിക്കും. അപ്പം ഈ പുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന സനാതനമായ ആഴമേറിയ ദൈവിക സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിന് ആഹ്ലാദവും അനുഗ്രഹവും നൽകും. വീണ്ടും പറയുകയാണ്, കർത്താവിൽ വിശ്വാസം അർപ്പിക്കേണ്ടതിന് ഇന്ന് ഞാൻ അവയെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഗ്രന്ഥം ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒന്നിച്ച് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തീർച്ചയായും ചില വെളിപാടുകൾ ആത്മീയ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമ്മളെ മനോഹരമായിട്ട് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയാണ്. ഈശോയ്ക്ക് നമുക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാം. നമ്മൾ കഴിഞ്ഞ ദിവസം 13-ാം അധ്യായത്തിലെ മനസ്സിന്റെ 3 തലങ്ങളിലുണ്ടാകുന്ന ആക്രമണങ്ങൾ അല്ലെങ്കിൽ അവസ്ഥകളെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. അതിനുശേഷം അവയെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്ന് മനോഹരമായി നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്കൊന്ന് വായിച്ചു കേട്ടാലോ? വിശുദ്ധ മാക്സിമൂസിനെ പോലെ ഇപ്രകാരം താഴെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഇവയെ നമുക്കെതിരിടാം. എന്താണ്? പ്രാർത്ഥനയിലൂടെയും ദൈവിക സത്യങ്ങളെക്കുറിച്ചുള്ള അറിവിലൂടെയും ദൈവത്തിൽ മാത്രം അവിരാമമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ ചിന്താശക്തിയെ അലങ്കരിക്കുക. നമ്മുടെ ചിന്താശക്തിയെ അലങ്കരിക്കാനുള്ള ഒരു പരിശ്രമം നമുക്കുണ്ടാകണം. അഭിലാഷത്തിനുള്ള ശേഷിയെ സമ്പൂർണമായ സ്വയം പരിത്യാഗത്തിലൂടെയും എല്ലാ ആത്മമഹത്വ പ്രവണതകളെയും പരിത്യജിച്ചുകൊണ്ടും പുതുക്കുക. ക്ഷിപ്ര കോപശേഷിയെ സ്നേഹം കൊണ്ട് അലങ്കരിക്കുക. അപ്പം കോപം മാറണമെങ്കിൽ സ്നേഹത്താൽ നിറയപ്പെടാൻ, സ്നേഹം അഭ്യസിക്കാൻ, സ്നേഹം പ്രകടിപ്പിക്കാൻ, സ്നേഹം വെളിയിൽ നിന്ന് വരാനുള്ള വലിയ ഒരു സമർപ്പണം നമുക്കുണ്ടാകണം. നിങ്ങൾ ഇത് ചെയ്താൽ ഞാൻ ഉറപ്പു പറയുന്നു, നിങ്ങളുടെ മനസ്സിന്റെ പ്രകാശം ഒരിക്കലും മങ്ങില്ല. നിങ്ങളിൽ ചീത്ത ചിന്തകൾ ഒരിക്കലും ഇടം കണ്ടെത്തില്ല. രാവിലെയും വൈകുന്നേരവും ദിവസത്തിന്റെ എല്ലാ നിമിഷവും ഇത്തരം നല്ല ചിന്തകളും മനോഭാവങ്ങളും വളർത്തിയെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അദൃശ്യനായ ശത്രു ഒരിക്കലും നിങ്ങളുടെ അടുത്തെത്തില്ല. കാരണം അപ്പോൾ നിങ്ങൾ തന്റെ പടയാളികളെ എപ്പോഴും പരിശോധിക്കുകയും യുദ്ധസജ്ജരാക്കി നിർത്തുകയും ചെയ്യുന്ന ജനറലിനെ പോലെ ആയിരിക്കും. അത്തരം ഒരു ജനറലിനെ ആക്രമിക്കുക അപ്രയോഗികമാണെന്ന് ശത്രുവിനറിയാം. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം നമ്മൾ ശക്തരായി മാറും. നമ്മൾ അതിലേക്ക് വളരണം. ഞാനും നിങ്ങളും വളരണം. നമുക്ക് അതിനുവേണ്ടി ആഗ്രഹിക്കണം, യുദ്ധം ചെയ്യണം. വളരെ ഉന്നതമായ കാര്യമാണ്. അതുകൊണ്ട് തളർന്നു പോകരുത്, പരാജയപ്പെടുമെന്ന് വിചാരിക്കരുത്, ബലഹീനതകളിലേക്ക് നോക്കരുത്. ഇവിടെ വീണ്ടും പറയാണ്, അവസാനത്തെ ആശ്രയത്തിന് പരമപ്രാധാന്യം കൊടുക്കുക. അതായത് ജഡിക ചിന്തകൾ ഉണ്ടാക്കുന്നവയ്ക്കെതിരായ പ്രവൃത്തികൾക്കും അതുപോലെ ജഡികാസക്തികൾക്കെതിരായ വികാരങ്ങളും മനോഭാവങ്ങളും വളർത്തിയെടുക്കുന്നതിന് ശ്രദ്ധിക്കുക. ഈ മാർഗത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആസക്തികളെ വേരോടെ പിഴുതെറിയാൻ സാധിക്കൂ, കൂടുതൽ സുരക്ഷിതമായ നിലയിലാകാൻ സാധിക്കൂ. ജഡികതയുടെ വേരുകൾ നിങ്ങളിൽ ഉള്ളിടത്തോളം കാലം അവ അവയുടെ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചുകൊണ്ടിരിക്കും. വളരെ ഇമ്പോർട്ടന്റ് ആയൊരു പോയിന്റാണ്. അങ്ങനെ പുണ്യങ്ങളുടെ മുഖം മേഘാവൃതവും ആകും. പല അവസരത്തിലും അവയെ പൂർണ്ണമായി മറയ്ക്കുകയും അപ്രത്യക്ഷമാക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യം നാം വീണ്ടും പഴയ പാപങ്ങളിൽ വീണു പോകുന്നതിനും നമ്മുടെ അധ്വാനത്തിന്റെ എല്ലാ ഫലങ്ങളും നശിപ്പിക്കുന്നതിനും ഇടയാക്കും. നല്ല ശ്രദ്ധ വേണമല്ലേ? ജനറലിനെ പോലെയാകണം. നിരന്തരമായ യുദ്ധം സാധ്യമല്ല എന്ന് ചിന്തിക്കരുത്. ഇതാണ് സാധ്യമാകേണ്ടത്. ഇത് സാധ്യമാകും. ദൈവം സഹായിക്കും, പരിശുദ്ധാത്മാവ് സഹായിക്കും. കരുത്തോടെ ഈ അദൃശ്യ പോരാട്ടത്തിൽ നമുക്ക് മുന്നേറാം.